Sports quota എന്താണ്, ഇത് KEAM വഴി ഏതെല്ലാം കോഴ്സുകൾക്ക് പ്രവേശനമുണ്ട്, ഓരോ സ്ട്രീമുകളിലും എത്രമാത്രം സീറ്റുകളുണ്ട്, ഇത് നിങ്ങൾക്ക് ലഭിക്കുമോ, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റെപ്പുകൾ, പ്രോസസ്സ് എന്തൊക്കെയാണ്, എന്താണ് പ്രൊസീജിയർ, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇതിൻ്റെ അലോട്ട്മെൻറ്റ് നടക്കുന്നത്, അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ട് കീമുമായി ബന്ധപ്പെട്ടുള്ള സ്പോർട്സ് കോട്ടയുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഈ ഒറ്റ വീഡിയോയിൽ ലഭിക്കാൻ തക്കവണ്ണമാണ് ഈ വീഡിയോ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇപ്പോഴെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സുകളും നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ ചാനൽ ഇപ്പോഴെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നമുക്കറിയാം സ്പോർട്സ് ക്വാട്ട എന്ന് പറയുന്നത് ഏറ്റവും മികച്ച വിദ്യാർത്ഥികൾക്ക്, അതായത് സ്പോർട്സിനകത്ത് അവർക്ക് എക്സൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെ, പലപ്പോഴും ഒരുപാട് സമയം ആവശ്യമാണ്. അപ്പം അത്തരം വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ചിലപ്പോൾ ഒരുപക്ഷെ സമയം അധികം കണ്ടെത്താൻ സാധിക്കില്ല. പക്ഷേ അത്തരം ബ്രൈറ്റായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഒരവസരം, അവരെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട്, അവരുടെ ആ ലൈഫ് ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ട്, അവരുടെ ആ ഡ്രീം ഫുൾഫിൽ ചെയ്യാനായിട്ടൊക്കെയുള്ള ഒരു റിസർവേഷൻ, ഒരു സ്പെഷ്യൽ റിസർവേഷൻ ആയിട്ടാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ കേരളത്തിൽ ഏതാണ്ട് അമ്പത്തി അഞ്ചിലധികം സീറ്റുകൾ ഈ സ്പെഷ്യൽ റിസർവേഷനുണ്ട് എഞ്ചിനീയറിങ്ങിനായിട്ട്, അതുപോലെ മെഡിക്കൽ എല്ലാ കോഴ്സുകൾക്കും ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ വിഭാഗത്തിനും എത്ര എത്ര സീറ്റുകളുള്ളതെന്ന് നോക്കാം. ഗവൺമെൻറ് എഞ്ചിനീയറിംഗിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മൊത്തം ഇരുപത്തിരണ്ട് സീറ്റുകളാണ് വിവിധ കോഴ്സുകളൊക്കെ ആയിട്ടുള്ളത്. അത് ഇൻഡിവിജ്വൽ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഇൻഡിവിജ്വൽ ഈവൻറ്റിൻ്റെ ആ റാങ്ക് ലിസ്റ്റ് പ്രകാരം പതിനൊന്ന് സീറ്റും ടീം ഈവൻറ്റ്സിലെ ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പ്രൈവറ്റ് കോളേജിലും ഉണ്ട് പത്തോളം സീറ്റുകളുണ്ട്. അതുപോലെ എം ബി ബി എസിന് മൊത്തം പതിനൊന്ന് സീറ്റുകളുണ്ട്. അതിനകത്ത് ഇൻഡിവിജ്വൽ കാറ്റഗറിയിൽ അഞ്ച് സീറ്റും ടീം കാറ്റഗറിയിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ആറ് സീറ്റുകൾ, അങ്ങനെ മൊത്തം പതിനൊന്ന്. ബി ഡി എസിന് രണ്ടെണ്ണം ഉണ്ട്. പി എ ടി അതായത് ടീം ബേസ്ഡ് ആയിട്ടുള്ളതിനകത്ത് ഒന്നും, അതേപോലെ തന്നെ ഇൻഡിവിജ്വൽ പെർഫോമൻസിൻ്റെ ആളുകൾക്ക് ഒന്നും. അതുപോലെ ബി എച്ച് എം എസിന് രണ്ടുണ്ട്, രണ്ടിലും ഓരോന്ന് വീതം. ആയുർവേദയ്ക്ക് മൊത്തം രണ്ട് സീറ്റ്, എല്ലാത്തിലും പി ടിക്കും പി എനും ഓരോന്ന് വീതം. ബി ഫാമിന് മൊത്തം ഒന്നാണുള്ളത്, അത് ടീം ബേസ്ഡ് ആയിട്ടുള്ളതിനകത്ത് പോകും, അതിനകത്ത് മൊത്തം ഒന്നാണുള്ളത്. അഗ്രികൾച്ചർ ബി എസ് സി അഗ്രികൾച്ചറിന് പി ടി വിഭാഗത്തിൽ രണ്ട്, പി ഐ വിഭാഗത്തിൽ ഒരു സീറ്റാണ്. വെറ്റിനറിക്ക് പി ഐ വിഭാഗത്തിൽ ഒന്ന്, കോർപ്പറേഷൻ ബാങ്കിങ്ങിൽ പി ടി വിഭാഗത്തിൽ ഒന്ന്, ഫോറസ്ട്രിക്ക് പി ടി വിഭാഗത്തിൽ ഒന്ന്, അഗ്രികൾച്ചർ എഞ്ചിനീയറിങ്ങിന് പി ഐ വിഭാഗത്തിൽ ഒന്ന്. അപ്പോൾ ഇത്തരത്തിൽ മൊത്തം അൻപത്തി അഞ്ചിൽ പരം സീറ്റുകൾ ഈ ഒരു കൗൺസിലിംഗ് വഴിയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ അപേക്ഷിക്കുക, എന്താണ് ഇത് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KEAM രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലെങ്കിൽ കീമിൻ്റെ അപ്ലിക്കേഷൻ ഫോം നിങ്ങൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. അതിനകത്ത് പി ടി ആണോ പി ഐ എന്ന് കൃത്യമായിട്ട് ടിക്ക് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ആ ആപ്ലിക്കേഷൻ അക്നോളജ്മെൻറ്റ് കോപ്പി, അത് പിന്നെ നിങ്ങളുടെ ആ ഒരു എന്താണ് അച്ചീവ്മെൻറ്റ്സ് തെളിയിക്കുന്നത് പി ഐയിലോ പി ടിയിലോ ഉള്ള എല്ലാ സർട്ടിഫിക്കറ്റും അയച്ചു കൊടുക്കുക. പ്രധാനമായിട്ടും അവരെടുക്കുന്നത് കഴിഞ്ഞ രണ്ട് ഫൈനാൻഷ്യൽ ഇയറിലാണ്. ഇനി ഫൈനാൻഷ്യൽ ഇയർ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും റീസെൻ്റായിട്ട് നടന്ന നിങ്ങളുടെ ആ ഒരു സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ ആ പെർഫോമൻസ് ആണ് പരിഗണിക്കുക. എന്നിരുന്നാലും നിങ്ങളുടെ കയ്യിലുള്ള ഡീറ്റെയിൽസൊക്കെ അയക്കാം. അപ്പം ഈ പറയുന്നതിനകത്ത് ഒരു പ്രത്യേക മാർക്കിംഗ് സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അത് പ്രകാരം മാക്സിമം മാർക്ക് അതിനകത്ത് നൂറാണ്. നൂറിനകത്ത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മാർക്ക് എന്താണോ അത് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള മുഴുവൻ രേഖകളും നിങ്ങളതിനകത്ത് കൂടെ അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങളിത് ഈ ഡീറ്റെയിൽസ് എല്ലാം തന്നെ സ്പോർട്സ് കൗൺസിലിലേക്ക് അയക്കണം. അപ്പോൾ അയക്കാനുള്ള അഡ്രസ്സ് എന്ന് പറയുന്നത് ഇതാണ്: Secretary, Kerala State Sports Council, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന് എന്ന ഈ വിലാസത്തിൽ നിങ്ങൾ അയക്കുക. അപ്പോൾ എന്തൊക്കെ അറ്റാച്ച് ചെയ്യണം? നിങ്ങളുടെ കീമിൻ്റെ application copy, acknowledgement copy attach ചെയ്യണം. നിങ്ങളുടെ ബെസ്റ്റ് പെർഫോമൻസിൻ്റെ ആ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ, അത് ഇൻഡിവിജ്വൽ ആയാലും ശരി ടീം ബേസ്ഡ് ആയാലും എല്ലാം അയച്ചു കൊടുക്കുക. ഇനി എന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പോർട്സ് കൗൺസിൽ നിങ്ങളുടെ ഈ ഡീറ്റെയിൽസ് എല്ലാം പരിഗണിച്ച് രണ്ട് റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യും. ഒന്ന് ഇൻഡിവിജ്വൽ പെർഫോമൻസിൻ്റെയും മറ്റൊന്ന് ടീം പെർഫോമൻസിൻ്റെയും. അപ്പോൾ ഇങ്ങനെ രണ്ട് റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കി അത് കീമിലേക്ക് ഇവർ അയച്ചു കൊടുക്കും. അപ്പോൾ എങ്ങനെയാണ് പരിഗണിക്കുക? ആ ഇൻഡിവിജ്വൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡോക്യുമെൻറ്റിൽ നമ്മുടെ നേരത്തെയുള്ള ഗവൺമെൻറ് ഓർഡർ പ്രകാരം ഈ ഒരു ഓർഡർ പ്രകാരമുള്ള രീതിയിൽ നിങ്ങളെ കൺസിഡർ ചെയ്യും. അപ്പം ഇതിനകത്ത് എന്താണോ നിങ്ങളുടെ ഒരു പെർഫോമൻസ് എങ്കിൽ അത് നോക്കുക. അപ്പോൾ ഏറ്റവും മാക്സിമം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് നൂറാണ്. അത് representing India in approved world competition or Olympics and winning first prize, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് മാർക്ക് കിട്ടും. ഇനി അതല്ല, India representing India in approved world competition or Olympics winning second place, അത് തൊണ്ണൂറ്റി ഒൻപത് മാർക്കാണ് വരിക. അതേപോലെ തന്നെ തേർഡ് പ്ലേസ് ആണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയെട്ട്. അപ്പോൾ ഇത് പ്രകാരം, ഈ ഓർഡർ പ്രകാരം നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഇത് പ്രകാരം നിങ്ങളുടെ ഇതെന്നെങ്കിൽ അതിനനുസരിച്ച് മാർക്ക് എടുക്കും. ഓക്കെ, അപ്പോൾ ഈ ഡീറ്റെയിൽസ് ഞാനിതിൻ്റെ വി വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ളൊരു ഫയലായിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് വെച്ച് നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളത് മനസ്സിലാക്കാം. ഇനി ഇത് തന്നെ ഒരേപോലെ മാർക്ക് വരികയാണെങ്കിൽ ചില കണ്ടീഷനുകൾ വെച്ചിട്ടാണ് ഇതിൻ്റെ ആ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അതും നമുക്കൊന്ന് നോക്കാം. ഈ മാർക്ക് അലോട്ട് ചെയ്തതിന് ശേഷം ഒരേ മാർക്കുള്ള ആളുകൾ വരുമ്പോൾ അവിടെ എങ്ങനെയാണ് റാങ്ക് കൊടുക്കുക, അല്ലെങ്കിൽ ആ ടൈ ബ്രേക്കിംഗ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പരിഗണിക്കുക ആ ഒരു അച്ചീവ്മെൻറ്റ് ഓർഡറിൽ നെക്സ്റ്റ് ലെവലിൽ ആരാണ് വന്ന് നിൽക്കുന്നത്, അപ്പോൾ ആ ഒരു ആൾക്ക് അതിൻ്റെ ഹയർ റാങ്ക് കൊടുക്കും. ഈ ഒരേ ഗ്രൂപ്പിലുള്ള ആളുകളാണെങ്കിലോ അപ്പോൾ സെയിം ആണെന്നുണ്ടെങ്കിൽ വീണ്ടും ടൈ ബ്രേക്ക് ചെയ്യാനായിട്ട് വീണ്ടും നോക്കും. അപ്പോൾ നോക്കുന്നത് രണ്ടാമത്തെ ഒരു പോയിൻ്റായിട്ട് നോക്കുന്നത് ഈ സെലക്ഷന് മുമ്പായിട്ട് ഏറ്റവും അടുത്ത സമയത്ത് നടന്ന ആളുടെ ആ ഒരു പ്രിയോറിറ്റി പോകുന്നത്. ഒരേ മാർക്കാണെന്നുണ്ടെങ്കിൽ ഹയർ റാങ്ക് പിന്നീട് അയാൾക്ക് അലോട്ട് ചെയ്യും. അതിലും ഇത് ക്ലോസ് ആയിട്ടില്ല അല്ലെങ്കിൽ ടൈ ബ്രേക്ക് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ മൂന്നാമത് നോക്കുന്നത് ഇൻഡിവിജ്വൽ അച്ചീവ്മെൻറ്റ്സ് പരിഗണിക്കും. അതിനകത്ത് ഏറ്റവും മികച്ചത് ആരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും. അതിനകത്തും ക്ലോസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്ത കാലത്ത് ഒരു റെക്കോർഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിനായിട്ട് നെക്സ്റ്റ് പ്രിയോറിറ്റി കൊടുക്കും. ഇനി അതിനകത്തും ക്ലോസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏജ് ഗ്രൂപ്പ്, നമ്മൾ അതിൻ്റെ കോമ്പറ്റീഷൻ്റെ ഏജ് ഗ്രൂപ്പ് നോക്കും. അതിനകത്ത് അപ്പർ ഏജ് ലിമിറ്റിൻ്റെ കാറ്റഗറിയിൽ വരുന്ന ആളുകൾക്ക് അതിൻ്റെ പ്രിയോറിറ്റി കൊടുക്കും. അതിലും വർക്കൗട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇയാൾ ക്യാപ്റ്റൻസി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, captaincy in games will be given next priority. ഇനി അതിനകത്തും വർക്കൗട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ക്വാളിഫയിങ് എക്സാമിൽ അതിൻ്റെ സബ്ജക്റ്റുകളിലെ ഏറ്റവും മികച്ച മാർക്ക് ലഭിച്ചതാണെങ്കിൽ അതിനകത്ത് നോക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് കേരളത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച, കേരളത്തിന് വേണ്ടിയിട്ട് അച്ചീവ്മെൻറ്റ് നേടിയ ആളുകൾക്കാണ് ഇവിടെ ഇത് പരിഗണിക്കുക എന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ സ്പോർട്സ് കൗൺസിലെ രണ്ട് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. തീർന്നില്ല, ഇവിടുന്ന് ഈ റാങ്ക് ലിസ്റ്റ് സബ്മിറ്റ് ചെയ്ത് കീമാണ് ഫൈനൽ അലോട്ട്മെൻറ്റ് നൽകുന്നത്. അപ്പോൾ അവിടെയും ഒരു റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു റാങ്ക് ലിസ്റ്റ്, അതായത് ഇവിടുന്ന് നൽകുന്ന, അതായത് സ്പോർട്സ് കൗൺസിൽ നൽകുന്ന ആ അതിനകത്ത് മാർക്ക് അഞ്ഞൂറിലേക്ക് മാറ്റും. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ആ ഒരു റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം, ഈ സ്ക്രീനിൽ കാണാം. ഇത് പ്രകാരം ഇപ്പോൾ എൺപത് മാർക്കാണ് ഏറ്റവും ഹയസ്റ്റ് മാർക്ക് ലഭിച്ചിരിക്കുന്നത്. ആ കുട്ടിയുടെ മാർക്ക് നമ്മൾ അഞ്ഞൂറിലേക്ക് ആക്കുമ്പോൾ അത് നാനൂറായിട്ട് വരും അല്ലേ. അപ്പോൾ ഈ ഒരു മാർക്കായിരിക്കും കീമിലേക്ക് സബ്മിറ്റ് ചെയ്യുന്നത്. ഇനി ഇത് അഞ്ഞൂറായിട്ട് എടുത്ത് കീം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ക്വാളിഫയിങ് എക്സാമിനേഷൻ്റെ മാർക്ക് അഞ്ഞൂറിലേക്കാക്കിയിട്ട് ആ മാർക്ക്, ഇപ്പോൾ ഉദാഹരണം മെഡിക്കൽ കോഴ്സുകൾക്കാണെങ്കിൽ നീറ്റിന് എഴുന്നൂറ്റി ഇരുപതാണെങ്കിൽ അഞ്ഞൂറിലേക്കാക്കി ആ മാർക്കും ഈ സ്പോർട്സ് കൗൺസിൽ നൽകിയിരിക്കുന്ന മാർക്കും കൂടെ ചേർത്തിട്ട് പരിഗണിച്ചിട്ടാണ് ആ ഒരു, അതായത് മെറിറ്റ്, ആ റാങ്ക് എൻട്രൻസിൻ്റെ റാങ്കിന് മെറിറ്റ് നൽകിക്കൊണ്ട് ഒരു റാങ്ക് ലിസ്റ്റ് ഇതിനകത്ത് തന്നെ ക്രിയേറ്റ് ചെയ്യും. ഈ കീമിൻ്റെ റാങ്ക് ലിസ്റ്റിനകത്ത് ക്രിയേറ്റ് ചെയ്ത് അത് പ്രകാരമാണ് അലോട്ട്മെൻറ്റ് കൊടുക്കുക. ഇപ്പോൾ എഞ്ചിനീയറിങ്ങിനാണെങ്കിലും മറ്റു ഫാർമ കോഴ്സുകൾക്കാണെങ്കിലും ഒക്കെ ഈ ഒരു മാർക്ക് അറുന്നൂറുള്ളത് അഞ്ഞൂറിലേക്കാക്കിയിട്ട് ഇതിൻ്റെ അഞ്ഞൂറും കൂടെ ചേർത്ത് ആയിരത്തിലേക്കാക്കി അതിൻ്റെ പ്രിയോറിറ്റി കൊടുക്കും. ഓക്കെ, അത് ആർക്കിടെക്ചറിലൊക്കെ ഇങ്ങനെ തന്നെ. അപ്പോൾ കീം ആ ഒരു എൻട്രൻസ് എക്സാമിനേഷൻ്റെ അഞ്ഞൂറിലേക്കാക്കി മാർക്കും കൂടെ ചേർത്ത് ആയിരത്തിലേക്കാക്കിയിട്ട് അതിലേറ്റവും മികച്ച ആളുകൾക്കാണ് ഈ അലോട്ട്മെൻറ്റ് പ്രയോറിറ്റി കൊടുക്കുന്നതെന്നർത്ഥം. അപ്പം ആ ഒരു വിദ്യാർത്ഥിക്ക് അത് പിന്നീട് സ്പോർട്സ് കോട്ടയുടെ ഒരു എന്താണ് ഒരു ലിസ്റ്റായിട്ട് തന്നെ കീം പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് ഒരു കാറ്റഗറി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അതിൻ്റെ വൺ ടു ത്രീ പ്രകാരം അത് നമുക്ക് റാങ്കായിട്ട് പരിഗണിച്ച് നമുക്ക് മനസ്സിലാക്കാം. ആ വിദ്യാർത്ഥികൾക്ക് അവർ ചോയ്സ് കൊടുക്കുന്ന ചോയ്സുകൾ ലഭിക്കും എന്നർത്ഥം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് കീം റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് സ്പോർട്സ് കൗൺസിൽ ചെയ്യുന്നത് എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ അലോട്ട്മെൻറ്റും. പിന്നീട് അപ്പോൾ ഇതൊക്കെ റാങ്ക് ലിസ്റ്റൊക്കെ തയ്യാറാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഏതൊക്കെ കോഴ്സുകൾക്കാണ് നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾ ചൂസ് ചെയ്താൽ മതി. അതിനകത്ത് നിങ്ങളുടെ മെറിറ്റും പരിഗണിക്കപ്പെടും, സ്പോർട്സ് കോട്ടയിലേക്കും പരിഗണിക്കപ്പെടും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മെഡിക്കലാണ് ഉദ്ദേശിക്കുന്നതെന്ന് കരുതുക. നിങ്ങളതിൻ്റെ ചോയ്സ് വരുന്ന സമയത്ത് ചോയ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ചോയ്സ് ഫില്ല് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് സ്പോർട്സ് കോട്ട ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കോഴ്സുകളുടെ പ്രയോറിറ്റി കൃത്യമായിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഓരോ കാറ്റഗറിയിലും നിങ്ങൾ പരിഗണിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സാമുദായിക സംവരണം ഉണ്ടോ അതിനകത്തേക്ക് പരിഗണിക്കും. ആദ്യം സ്റ്റേറ്റ് മെറിറ്റ് പരിഗണിക്കും. അപ്പോൾ സ്റ്റേറ്റ് മെറിറ്റിനകത്ത് കിട്ടുവാണെങ്കിൽ നിങ്ങൾ സ്റ്റേറ്റ് മെറിറ്റിലേക്ക് എടുക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഓരോ റിസർവേഷനും കമ്മ്യൂണിറ്റി റിസർവേഷൻ നോക്കും, അതിനകത്ത് പറ്റുമോ നോക്കും, അങ്ങനെ പറ്റുമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇടും. അതിനുശേഷം ഓരോ റിസർവേഷൻ നോക്കുമ്പോൾ സ്പോർട്സിൻ്റെ ഇതിനകത്ത് നിങ്ങൾ പരിഗണിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് അലോട്ട്മെൻറ്റ് വരും. ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു പ്രയോറിറ്റി വരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് സ്പോർട്സ് ക്വാട്ട അഡ്മിഷനെന്നും അതെങ്ങനെയാണ് അപ്ലിക്കേഷൻ ചെയ്യാമെന്നും അതിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കീം എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കീം കൃത്യമായിട്ട് അപ്ലൈ ചെയ്യണം, അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണം. പിന്നീട് മെഡിക്കൽ ബേസ്ഡ് ആണ്, NATA based, architecture course based ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ മാർക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണം ഒക്കെ ചെയ്യണം. അല്ലാതെ മിയർലി അപ്ലൈ ചെയ്തു അല്ലെങ്കിൽ സ്പോർട്സ് കൗൺസിലേക്ക് അയച്ചു കൊടുത്തു എന്നുള്ളതുകൊണ്ട് അഡ്മിഷൻ കൺഫേം ആവില്ല. അത് നിങ്ങൾക്കൊരു സ്പെഷ്യൽ റിസർവേഷനാണ്. അത് സ്പോർട്സ് കൗൺസിലർ റാങ്ക് ലിസ്റ്റ് കൊടുക്കുന്ന മുറയ്ക്ക് അത് നിങ്ങൾക്ക് ബാക്ക് എൻഡിൽ തന്നെ ഇതെല്ലാം പ്രോസസ്സ് ആവുകയും പ്രത്യേകിച്ച് നിങ്ങൾ ചോയ്സ് ഒന്നും കൊടുക്കാനില്ല, നിങ്ങളുടെ താല്പര്യവും പ്രയോറിറ്റിയും കൊടുക്കുക എന്ന് മാത്രം. ഒരു സാധാരണ കുട്ടി ഒരു കൗൺസിലിങ്ങിന് അപേക്ഷ കൊടുക്കുന്ന പോലെ കൊടുക്കുക. നിങ്ങളെ പരിഗണിക്കുമ്പോൾ സ്പെഷ്യൽ റിസർവേഷനായിട്ട് ഈ കമ്പ്യൂട്ടർ സിസ്റ്റം പരിഗണിച്ചു കൊള്ളും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ച അവസരം ലഭിക്കട്ടെ. നിങ്ങൾ ചേരുന്ന കോളേജിന് നിങ്ങൾ വലിയൊരു മുതൽക്കൂട്ടാവട്ടെ. അതേപോലെ തന്നെ നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് എല്ലാം രാജ്യത്തിനും നാടിനൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. See you.